അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ഉദാഹരണമായി മാറുകയാണ് കോട്ടയം കുമരകത്തെ നാലുപങ്ക് ഹൗസ്‌ബോട്ട് ടെർമിനൽ. വിനോദസഞ്ചാര സാധ്യത കൂടി മുന്നിൽ കണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച ടെർമിനൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഉപയോഗശൂന്യമായി കിടക്കുന്നുവെന്നാണ് പരാതി ഉയരുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണം കാരണം ഹൗസ് ബോട്ടുകൾക്ക് ടെർമിനലിൽ അടുക്കാൻ സാധിക്കാത്തതിനാൽ ഈ പദ്ധതി പരാജയപ്പെട്ടുപോയി എന്നാണ് പറയുന്നത്.
2020-ൽ ഉദ്ഘാടനം നടത്തിയ നാലുപങ്ക് ഹൗസ് ബോട്ട് ടെർമിനലാണ് ഈ കാണുന്നത്. 40 ഹൗസ് ബോട്ടുകൾ നിർത്തിയിടാൻ സാധിക്കും വിധമാണ് ടെർമിനൽ നിർമ്മിച്ചത്. കുമരകത്തിന്റെ സമീപ മേഖലകളിലേക്കും വിനോദസഞ്ചാരം വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. ടൂറിസം വകുപ്പ് 3.8 കോടി രൂപ ഇതിനായി ചെലവഴിച്ചു. എന്നാൽ 4 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഒരു ഹൗസ് ബോട്ട് പോലും ഇവിടേക്ക് എത്തിയില്ല. അശാസ്ത്രീയമായ നിർമ്മാണവും അനാസ്ഥയുമാണ് ഹൗസ് ബോട്ട് ടെർമിനൽ വിജയം കാണാതിരുന്നതിന് പിന്നിൽ. ഇതോടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ് ഈ ടെർമിനൽ.
കഴിഞ്ഞ കാലങ്ങളെല്ലാം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഇവിടെ ഉണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ ഇവിടെ വന്ന് ഇതെല്ലാം ഈ ടൈലും അതുപോലെ തന്നെ ഈ കൈവരികളൊക്കെ നശിപ്പിക്കുകയും അത് പഞ്ചായത്ത് കഴിഞ്ഞ വർഷം 4 ലക്ഷം രൂപ വെച്ചുകൊണ്ട് അത് നന്നാക്കിയെടുത്തു.
ശക്തമായ കാറ്റ് വീശുന്ന മേഖലയായതിനാൽ ഹൗസ് ബോട്ടുകൾ അടുപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ബോട്ടുടമകൾ പറയുന്നത്. ഹൗസ് ബോട്ടുകൾ അടുക്കാതെ വന്നതോടെ വിനോദസഞ്ചാരികളും ഇവിടേക്ക് എത്താറില്ല. പാർക്ക്, ഭക്ഷണശാല ഉൾപ്പെടെ ബൃഹത്തായ ടൂറിസം പ്രോജക്റ്റുകളാണ് നാലുപങ്കിൽ ആസൂത്രണം ചെയ്തിരുന്നത്. സഞ്ചാരികൾ എത്തിയാൽ തന്നെ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇപ്പോൾ ഇവിടെയില്ല. ഹൗസ് ബോട്ട് ടെർമിനൽ സാധ്യമാകുന്നില്ലെങ്കിൽ കായൽ സൗന്ദര്യം ആസ്വദിക്കാൻ വിനോദസഞ്ചാരികൾക്കായി പദ്ധതി ടൂറിസം മേഖലയായി മാറ്റണമെന്ന ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്. കോട്ടയത്ത് നിന്ന് പ്രശാന്ത് എസ് കെക്കൊപ്പം ടോബി ജോൺസൺ, 24.
പൊതുജനം കഴുതയല്ല സാർ.